ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് പതിനേഴ്. വിശുദ്ധ അത്തനാസിയൂസ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്, ക്രിസ്തുവർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. ക്രിസ്തുവർഷം മുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം മരിച്ചത്. പുതുതായി സ്നാനമേറ്റ, മാമോദിസ സ്വീകരിച്ച ആളുകൾക്കുള്ള സന്ദേശം കൊടുക്കുമ്പോൾ, മതബോധനം കൊടുക്കുമ്പോൾ അദ്ദേഹം അത്തനാസിയൂസ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് വളരെ മനോഹരമായ ഒരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ലേവ്യര്, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അക്കാലത്ത് ഈ ശംശാനന്മാരും ഡീക്കന്മാരൊക്കെ ലേവ്യർ എന്ന് വിളിച്ചിരുന്നത്. പുതിയ നിയമത്തിൽ പോലും ലേവ്യര് അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നതും മേശപ്പുറത്ത് വയ്ക്കുന്നതും നിങ്ങൾ കണ്ടുവല്ലോ. പ്രാർത്ഥനകളും യാചനകളും അർപ്പിക്കാത്തിടത്തോളം അപ്പം വെറും അപ്പമാണ്, വീഞ്ഞ് വെറും വീഞ്ഞാണ്. എന്നാൽ മഹത്വമേറിയതും വിസ്മയാവഹവുമായ പ്രാർത്ഥനകൾ പൂർത്തിയായി കഴിയുമ്പോൾ അപ്പം നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ശരീരമായും വീഞ്ഞ് അവൻ്റെ രക്തമായും മാറുന്നു. അതിനാൽ നമുക്ക് ഈ രഹസ്യങ്ങളുടെ ആഘോഷത്തെ സമീപിക്കാം. മഹത്വമേറിയതും വിസ്മയാവഹവുമായ പ്രാർത്ഥനകളുടെ നേരത്ത് വചനം അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും വരുന്നു. അങ്ങനെയാണ് അതവൻ്റെ ശരീരമായി മാറുന്നത്. ശരീരം ശരീരത്ത് അങ്ങനെയാണ് അതിന് അവൻ്റെ ശരീരത്തിൻ്റെ മാധുര്യം വരുന്നത്. ഞാൻ ആ വാക്ക്, അവസാനത്തെ വാക്കുകൾ ഒന്നുകൂടി വായിക്കുകയാണ്. മഹത്വമേറിയതും വിസ്മയാവഹവുമായ പ്രാർത്ഥനകളുടെ നേരത്ത് വചനം അപ്പത്തിലേക്ക് വരുന്നു, വീഞ്ഞിലേക്ക് വരുന്നു. അങ്ങനെയാണ് അവയ്ക്ക് അവൻ്റെ ശരീരത്തിൻ്റെ മാധുര്യം കൈവരുന്നത്. ഇതിലെ ഈ അത്തനാസൻ സാക്ഷ്യത്തിനകത്ത് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കണം, ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ. ഒന്ന്, സഭയുടെ പ്രാർത്ഥന. സഭയുടെ പ്രാർത്ഥന അതാണ് ഈ അപ്പത്തെയും വീഞ്ഞിനെയും കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളായി മാറ്റുന്ന കർമ്മം എന്ന് പറയുന്നത്. അനാഫറ എന്നൊക്കെ നമ്മൾ പറയുന്നത് സഭയുടെ പ്രാർത്ഥനയാണ്. കർത്താവ് അത് സഭയെ ഏൽപ്പിച്ചത് കൊണ്ടാണ് സഭയുടെ പ്രാർത്ഥന കൊണ്ട് അത് സംഭവിക്കുന്നത്. നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങളിത് അനുഷ്ഠിക്കുമ്പോഴൊക്കെ അവൻ്റെ മരണം, കർത്താവിൻ്റെ മരണം അവൻ്റെ ദ്വിതീയാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ്. ഇത് കർത്താവ് തന്നെ ഏൽപ്പിച്ചു തന്നതാണ്. സഭയെ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത് കൊണ്ട് സഭ ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അത് സംഭവിക്കുകയാണ്. മനസ്സിലായോ? അതാണ് ഒന്നാമത്തെ കാര്യം, സഭയുടെ പ്രാർത്ഥന. രണ്ട്, ആ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം പറയാണ്, വചനം അപ്പത്തിലേക്ക് വരുന്നു. ഞാൻ അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വൈദികൻ ഒരേ ഒരു വൈദികനേ ഉള്ളൂ, ഒരേ ഒരു പുരോഹിതനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തു എന്ന പുരോഹിതനിൽ നിൽക്കുന്ന അവൻ, ആ യേശുക്രിസ്തുവിലായിരിക്കുന്ന വൈദികൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ യേശുക്രിസ്തുവിന്റെ വചനം യേശുക്രിസ്തുവിന് വേണ്ടി ഉച്ചരിക്കുകയാണ്. ഇൻ പെർസോണ ക്രിസ്തി എന്നാണ് ലത്തീനിൽ പറയുക. വൈദികൻ യേശുക്രിസ്തുവിലായിരിക്കുകയാണ്, ഏക പുരോഹിതനിലായിരിക്കുകയാണ്. ഏക പുരോഹിതനിലായിരുന്നു കൊണ്ട് ഏക പുരോഹിതന് വേണ്ടി ഏക പുരോഹിതന്റെ വാക്ക് ഏക പുരോഹിതനോടൊപ്പം ഉച്ചരിക്കുകയാണ്. അപ്പോൾ അവന്റെ വചനം സർഗാത്മക വചനമല്ലേ, ക്രിയാത്മക വചനമല്ലേ? അവന്റെ വചനം എന്താണോ പറയുന്നത്, അവൻ എന്താണോ പറയുന്നത് അതും സംഭവിക്കില്ലേ? അപ്പൊ ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് കർത്താവിന് വേണ്ടി കർത്താവിലായിരിക്കുന്ന വൈദികൻ പറയുകയാണ്. അപ്പോൾ കർത്താവിന്റെ വചനമാണ് ഈ അപ്പത്തിലേക്ക് വരുന്നത്, കർത്താവിന്റെ വചനമാണ് വീഞ്ഞിലേക്ക് വരുന്നത്. അങ്ങനെയാണ് അതിന് കർത്താവിന്റെ തന്നെ ശരീരത്തിന്റെ മാധുര്യം വരുന്നത്, അങ്ങനെയാണ് കർത്താവിന്റെ തന്നെ രക്തത്തിന്റെ മാധുര്യം വരുന്നത്. ഇതാണ് ഇതാണ് അത്തനാസിയൂസിന്റെ വ്യാഖ്യാനം. ചുരുക്കത്തില് ഈ വിശുദ്ധ കുർബാന എന്നൊരു കുർബാന കർത്താവ് സ്ഥാപിച്ചിട്ടില്ലെന്നും ഇത് കർത്താവിന് ശരീരമായി മാറുന്നില്ല, രക്തമായി മാറുന്നില്ല എന്നൊക്കെ പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികള്, ബ്രദർ അസംബ്ലിക്കാർ ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരുടെ വ്യാഖ്യാനങ്ങളൊക്കെ തെറ്റാണെന്ന് വ്യക്തമാകുകയാണ് ഈ കർത്താവിൽ നിന്നും സ്ലീഹന്മാരിൽ നിന്നും പ്രബോധനങ്ങൾ സ്വീകരിച്ച അപ്പസ്തോലിക പിതാക്കന്മാരും സഭാപിതാക്കന്മാരും ഇതുപോലെ സാക്ഷ്യം നൽകുമ്പോൾ. ഇത് എന്തുമാത്രം സാക്ഷ്യങ്ങൾ നമ്മൾ നൽകിയത്. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നതിന് കാരണം ഇത് നമ്മൾ ആഴത്തിൽ വേരോടേണ്ട ഒരു സംഗതിയാണ് സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനങ്ങൾ. അപ്പൊ നമ്മൾ ഈ കുറച്ചും കൂടി കുറച്ച് സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനം കുറച്ചുകൂടി നമുക്ക് നൽകപ്പെടേണ്ടതുണ്ട്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞു, ഓരോ സഭാപിതാവും ഈ പുതിയ ചില മാനങ്ങൾ, കുർബാനയുടെ പുതിയ ചില മാനങ്ങൾ, പുതിയ ചില പദാവലികളെ ഉപയോഗിച്ച് ഒരേ രഹസ്യത്തിന്റെ തന്നെ വിവിധ ചക്രവാളങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഇല്ലേ നമ്മുടെ ഈ പ്രത്യേകിച്ച് ഇപ്പം കുർബാനയെക്കുറിച്ച് നല്ല ആഴമേറിയ ഒരു ഉൾക്കാഴ്ച അല്ലെങ്കിൽ അവബോധമുള്ള ഒരു കാലയളവിൽ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുമാത്രം എതിർപ്പുകളുണ്ടോ അത്രത്തോളം തന്നെ ആഴത്തിലേക്ക് പോകാനുള്ള സാധ്യതകളും തെളിഞ്ഞു വരികയാണ്. അതുകൊണ്ട് ഈ സന്ദർഭം തന്നെയാണ് വിശുദ്ധ കുർബാനയുടെ ആഴത്തിലേക്ക് പ്രവേശിക്കാനുള്ള സംഗതി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ചിലപ്പോൾ ഇത് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യക്കാണ് ഞാൻ ആവർത്തിക്കുന്നത്. പക്ഷേ എല്ലാവരും എല്ലാ വീഡിയോയും കാണുന്നവരല്ല, അതുകൊണ്ട് ആവർത്തിക്കുന്നത് തെറ്റില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. വിശുദ്ധ ജോൺ മരിയ വിയാനി ഒരിക്കൽ ഇടവക്കാരോട് ചോദിച്ചു, ആരാണ് വൈദികൻ? ആരാണ് വൈദികൻ? അദ്ദേഹം തന്നെ എന്നിട്ട് മറുപടി പറഞ്ഞു, വൈദികൻ ഒരു മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ആ മനുഷ്യനെ ദൈവം അനുസരിക്കുന്നു. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് വൈദികൻ. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് വൈദികൻ.
സീറോ മലബാർ സഭയിലാണെങ്കിലും ലത്തീൻ റീത്തിലാണെങ്കിലും വൈദികൻ ജനങ്ങളുടെ നേരെ തിരിഞ്ഞിട്ട് കൈകളിങ്ങനെ വിടർത്തിട്ട് പറയും, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ, എന്നിട്ട് ആ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയിട്ട് ദൈവത്തോട് പറയാണ്, കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. അപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരാൻ എഴുന്നള്ളി വരികയാണ്. അങ്ങനെ അങ്ങനെ അത് ചെയ്യാമെന്ന് ദൈവം വാക്ക് തന്നിട്ടുണ്ട്. വൈദികൻ കരങ്ങൾ ഉയർത്തി നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ അയക്കാനും ഈ അപ്പത്തെയും വീഞ്ഞിനെയും ക്രിസ്തുവിന്റെ ശരീരരക്തം മാറ്റാനും തയ്യാറാണെന്ന് ദൈവം വാക്ക് നൽകിയിട്ടുണ്ട്. ആ വാക്കാണ് ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന ആ കൽപ്പനയിലൂടെ കർത്താവ് ഈശോ മിശിഹ തന്നെ നൽകിയത്. നിങ്ങൾ തൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ പൗരോഹിത്യം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട രംഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെയും എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല, എൻ്റെ നാമത്തിൽ ചോദിക്കുക, അത് ഞാൻ ചെയ്തു തരും. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാനോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാനോ ഒരു വിസ കിട്ടാനോ ഒന്നും അല്ലല്ലോ. കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് വിശുദ്ധ കൂദാശകൾ മാത്രമാണ്. കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന അത് സവിശേഷമായ പ്രാർത്ഥനയാണ്. ആ കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് അവൻ ചെയ്തു തരും. അങ്ങനെ ചെയ്തു തരുന്ന രംഗമാണ് വിശുദ്ധ കൂദാശകൾ. അപ്പൊ കർത്താവ് തന്നെയാണ് വാക്ക് നൽകിയത്, നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചെയ്തു തരുമെന്നും നിങ്ങൾ ഓർമ്മയ്ക്കായി ചെയ്യുക, പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കാമെന്ന് കർത്താവ് വാക്ക് നൽകി. ആ വാക്ക് കർത്താവ് അനുസരിക്കുകയാണ്. അപ്പൊ ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് വൈദികൻ. ഇത് വൈദികരെ അഹങ്കാരികളാക്കുകയാണ് ചെയ്യുക, അതോ എളിമയുള്ളവരാക്കുകയാണ് ചെയ്യുക? എളിമയുള്ളവരാക്കും. കാരണം ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തോട് നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കുമെന്നും പറഞ്ഞൊരു വാക്ക് കൊടുക്കാനും ദൈവം അതനുസരിക്കാനും തയ്യാറാകുന്ന ആ നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇതാണ് കുർബാനയിൽ സംഭവിക്കുന്നത്. കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. അത് മറ്റൊരു തരത്തിൽ അത്തനാസിയസ് വ്യാഖ്യാനിച്ചതാണ്, വചനം അപ്പത്തിലേക്ക് വരുന്നു, വചനം വീഞ്ഞിലേക്ക് വരുന്നു. അങ്ങനെയാണ് അത് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ മാധുര്യവും രക്തത്തിൻ്റെ മാധുര്യവും അത് വഹിക്കുന്നത് എന്നാണ് അത്തനാസിയസിൻ്റെ വ്യാഖ്യാനം. ഈ വ്യാഖ്യാനവും നാം ഇതെല്ലാം കേട്ടുകൊണ്ടും ധ്യാനിച്ചുകൊണ്ടും കുർബാനയിൽ സംബന്ധിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.